കടലുങ്കര നാടുവാഴി പാതിരാത്രിക്ക് മാളിക മുകളിൽ നിന്നൊരു പാട്ട് കേൾക്കുന്നു. കേട്ട പാട്ട് ആരുടേതാണെന്ന് കാര്യസ്ഥനോട് ചോദിക്കുന്നു. അത് പൂലുവപ്പെണ്ണ് പൂമാതയുടേതാണെന്ന് പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ പണിക്കാരിയായ പൂലുവപ്പെണ്ണിനോട് പിറ്റേ ദിവസം തൻ്റെ പാടത്ത് മുൻപാട്ട് പാടാൻ തമ്പുരാൻ ആജ്ഞാപിക്കുന്നു. കൽപ്പനപ്രകാരം അവൾ പാടുന്നു. അവളെ കണ്ട് തമ്പുരാൻ ഇഷ്ടം തോന്നുന്നു. തൻ്റെ ഇംഗിതം അവളെ അറിയിക്കാൻ കാര്യസ്ഥനെ ഏർപ്പാടാക്കുന്നു. അവൾ ഒന്നിനും വഴങ്ങില്ല എന്നവൾ തീർത്തു പറയുന്നു. ഇതാണ് പാട്ടിലെ ഭാഗം. നേരോ നിറമാന പാതിരാക്ക് ചോല പനങ്കിളി കൂവും പോലെ കിണ്ണം മണിയൊച്ച കേൾക്കും പോലെ എവിടുന്നൊരു ബന്ധുരം കേൾക്കുന്നത്. പകരോ പറഞ്ഞല്ലോ കാര്യക്കാരെ ഓവോ തിരുമേനി നാടുവായിച്ചേ. പുഞ്ച നാടക്കലെ മാടത്തില് പൂലുവ പൂപ്പെണ്ണ് പൂമാതയ്യേ പൂതത്താമ്പാട്ടോള് പാടുന്നാണേ. പൂലുവ പൂപ്പെണ്ണിന പൂമാതൈന കണ്ണാലെ കണ്ടല്ലോ നാടുവായിച്ച. ഏറ്റം നിറന്നോളെ കണ്ടെന്നാലേ കനകം കൊതിച്ചല്ലോ നാടുവായിച്ച. കണ്ണോരിളം പൈങ്ങച്ചീന്ത് പോലെ കവിള് കാര്യം പോല പാട്ടുപോലെ കരികൂട്ടി തേച്ചൊല്ലരായി വച്ച കതിരോ കണി കാണും കുഞ്ഞിപ്പല്ല്. കിളികൊത്തിയ ചുണ്ടിൻ്റെ അടിവാരത്ത് കളി കണ്ട തമ്പായി തേനൊലിക്കൂ. മുല വന്ന് മുന്നാരം കാവലായി വരയോ വരക്കെട്ടും വള്ളി കേട്ടും. തുടമുറ്റം തട്ടി തെളിഞ്ഞ ചന്തി തുടവടിയും മറ തൂണ് പോലെ. വയറുണ്ടോരാലിലത്താലം പോലെ വയറുണ്ടോരാലിലത്താലം പോലെ.
കേട്ട് തിരക്കൻ്റെ കാര്യക്കാരാ പൂലുവ പൂപ്പെണ്ണ് പൂമാതൈന ആറ്റിങ്കരത്താണി തോട്ട് താഴെ കൈതോല കണ്ടെത്തി കണ്ടെന്നാലേ ഇരിക്ക പൊറുതിയിലെ കാര്യക്കാരാ. വലിയോലെ പാടും പായ മക്കെല്ലാം ആടിത്തളിയെൻ്റെ പൂമാതയ്യേ. പൊന്നെ പടിഞ്ഞാറ്റെ പൂക്കുന്നേരോ അടത്തിക്കളയാമോ പൂമാതയ്യേ. കതിരോനാണേ മാലോ ദൈവത്താണേ മാടത്താണേ പുഞ്ച കണ്ടത്താണേ ഞാനൈനൊരുങ്ങല്ലേ കാര്യക്കാരാ, ഞാനൈനൊരുങ്ങല്ലേ കാര്യക്കാരാ.
അവൾ നിഷേധിക്കുകയാണ്. ഇതിലെ കൂട്ടിലെ കൂകാളി കൂകിയ പോലെ, കൂട്ടിലെ കൂകാളി കൂകിയ പോലെ എന്ന് പറയുന്നത് കൂട്ടിലകപ്പെട്ട കിളിയെ പറ്റിയാണ്. ആറ്റിങ്കരത്താണി കല്ലുമ്മൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നാടുവാഴിക്ക് ഉണ്ടാക്കി വെച്ചത് ഇരിപ്പിടമാണ്. ഏറ്റം നിറഞ്ഞോളെ കാണുക എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും കണ്ടാസ്വദിക്കുക എന്നതാണ്. കനകം കൊതിച്ച് എന്ന് വെച്ചാൽ മനസ്സ് നിറയെ എന്നാണ്. ഇരിക്കപ്പൊറുതി എന്ന് വെച്ചാൽ നിൽക്കാനും ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയാണ് ഇരിക്കപ്പൊറുതി എന്ന് പറയുന്നത്. അതുപോലെ വലിയോല പാടും പയമേ എന്നൊക്കെ പറയുന്നത് ഉന്നതരുടെ ഇംഗിതത്തിന് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഇളം പൈങ്ങ ചീന്ത് എന്ന് പറയുന്നത് പാകമാകാത്ത അടക്കയുടെ രണ്ടായി മുറിച്ചതുപോലെ എന്നാണ് ഉദ്ദേശിച്ചത്. തേച്ചല്ലരായി വെക്കുക എന്ന് പറയുന്നത് രാഗി മിനുക്കിയ വൃത്തിയാക്കിയ പല്ലിനെ പറ്റിയിട്ടാണ്. ഇത്തരത്തിലുള്ള ഭാഷാപ്രയോഗങ്ങളൊക്കെ തന്നെ വടകരയിൽ ഇന്നും നിലനിന്ന് പോരുന്നത് തന്നെയാണ്.